കേട്ടാ, വെറുതെ മുട്ടിക്കാൻ പറ്റില്ല മോനെ.
ഏ ആ തുടങ്ങാം.
അതിൻ്റെ ടു കെ ഒക്കെ കഴിഞ്ഞ് ടു കെ ഒക്കെ കഴിഞ്ഞ് ഇപ്പം ജെർസിയാണ്.
എടാ ഇവൻ ഡൗൺലോഡ് ചെയ്യില്ല കേട്ടോ. ഇവ ഇവൻ്റെ ഐഡിയ തന്നെ, ഇവൻ ഡൗൺലോഡ് ചെയ്യില്ല.
എടാ
ഇവ ഇത് തുടങ്ങൂല, വേറെ വല്ല ഇട്ട് നമ്മൾ തുടങ്ങണം നല്ല കൂടെ ആയിക്കൂല. Kill confirmed stand off, kill confirmed stand off.
എടാ ഈ ടു കെ ഫുണ്ടുകൾ എന്ത് പുല്ലാടാ ഈ ഭൂ നമുക്കുണ്ടാതിനെ.
അവരോ അവരിനി കണ്ടുപിടിക്കാൻ അടുത്ത ടെക്നോളജി കിടക്കണല്ലേ ഉള്ളൂ. അവർ ലേറ്റായി ജനിച്ചത് അവർക്കൊരു തെറ്റല്ലല്ലോ
എന്ത് ഈ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഏ എന്നിട്ട് അവര് ഫോളോ ചെയ്യല് മാത്രമേ ഉള്ളൂ, വേറൊന്നും അവരെ കൊണ്ട് പറ്റൂല.
എന്ന് ആര് പറഞ്ഞു?
ഫോ ഫോളോ ചെയ്തോളാ.
അവരെ ടൈമായി വരണല്ലേ ഉള്ളൂ.
ചൈനീസൊക്കെ ഉണ്ടാക്കുന്നവരൊക്കെ ഫോ എ- എത്ര ഇനി എത്ര വേണ്ടേ, ഇനി എത്ര വേണ്ടേ?
അതായത് ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഈ കണ്ടുപിടിച്ച ആൾക്കാരെല്ലാം പത്ത് നാൽപ്പതും നാൽപ്പത്തഞ്ചും വയസ്സിലല്ലേ കണ്ടുപിടിച്ചത്.
ആ നീ പറ.
അവരെ ആ പാടെ ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സല്ലേ ആയുള്ളൂ.
ആ എന്നിട്ട് എന്താ?
അവർക്കിനി സമയം കിടക്കണേ ഉള്ളൂ.
എടാ കണ്ടുപിടിക്കണ ഒരു മുപ്പത്തഞ്ച് വയസ്സിലല്ല കണ്ടുപിടിക്കുക അവർക്ക്. നമ്മളൊക്കെ ഇന്നത്തെ ക- നീ ഇത് കണ്ടിട്ടില്ലേ ഓരോരോ പിള്ളേരൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാരൊക്കെ കേരളത്തിലൊക്കെ?
ഉം. ഉം, ഉം. പുതിയ ടെക്നോളജി വരും ബ്രോ. നമ്മളിപ്പോൾ എന്താ പറയണ്ട, നമ്മൾ ഇത് മാറി, നമ്മൾ പണ്ട് മറ്റേ ടയർ ഉരുട്ടി കളിച്ച് പയ്യെ മാറി പിന്നെ അതിലോട്ട് അപ്ഡേറ്റ് ആയി അപ്ഡേറ്റ് ആയി വന്നു.
അനക്ക് തോന്നുന്നില്ല. എടാ അപ്ഡേറ്റ് ഓക്കെ, അത് ഏത് പൊട്ടനും പറ്റൂ.
ഇവരിപ്പോഴേ അഡ്വാൻസ് ആണ്. ആ ആ
അപ്ഡേറ്റിനെ കുറിച്ചിട്ടല്ല ഞാൻ പറയുന്നത്, അത് ഏത് കാലത്ത് ആർക്കും പറ്റുന്ന
പുതിയ കണ്ടുപിടുത്തം ഉദ്ദേശിച്ചത്
കണ്ടുപിടുത്തം അതിനുള്ള ഇതിലില്ല. ഇന്ന് എല്ലാവരും ഫോളോ ചെയ്യുന്ന എല്ലാ സംഭവവും ഫോളോ ചെയ്യുന്ന ആൾക്കാരേ ഉള്ളൂ.
എങ്ങനെ? ഞാൻ ഒരു ബേസിക് ആയിട്ട് എക്സാമ്പിൾ വെക്കട്ടെ ബേസിക് ആയിട്ട് എക്സാമ്പിൾ വെക്കട്ടെ.
ഫോളോ ചെയ്തോളാം. ആ പറ.
ഫോൺ ഇപ്പോൾ മാക്സിമം അപ്ഡേറ്റ് ചെയ്ത് വെച്ചിരിക്കണം. ഇപ്പം ഐഫോൺ സെവൻറ്റി സിക്സ്റ്റി എല്ലാം അപ്ഡേറ്റ് ചെയ്ത് എല്ലാ ഫീച്ചറും വന്നു. ഇനി ഫോണിൽ എന്തൊരു ഫീച്ചർ കൊണ്ടുവരും?
ആ ആ ആ
ചുമ്മാ ബേസിക് ആയിട്ട് പറഞ്ഞ.
ഇനിയാ
അപ്പോൾ ഒരു സാധനത്തിൻ്റെ മാക്സിമം ചെയ്താൽ പിന്നെ അത് പോരെ, പിന്നെ എന്തിനാ അപ്ഡേറ്റ് ചെയ്യണത്?
അതെങ്ങനെ പറയാൻ പറ്റുക? നീ ഇപ്പോ ഓരോ ഫോൺ ലോഞ്ച് ചെയ്യുമ്പോ എന്തൊക്കെ അപ്ഡേറ്റ് ആയിട്ട് അവർ കൊണ്ടുവരുന്നത്? ഹുവാവേന്റെ ഒക്കെ ഫോണിൽ ലോഞ്ച് കണ്ടിട്ടില്ലേ?
ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നുണ്ട് ഇപ്പോഴത്തേല് ഉണ്ട്.
അല്ലല്ല, ഒരു ഫോട്ടോ ഇങ്ങനെ ഇങ്ങനെ കൈനെ കൊണ്ട് ഇങ്ങനെ എടുത്താൽ തന്നെ അപ്പുറത്തേക്ക് ഫോട്ടോ മാറുന്ന സംഭവം ഇതാ.
പിന്നെ
ആ ഇതെടുക്കട്ടെ, അത് നമുക്ക് പിന്നെ പറയാം. ഇപ്പൊ നമുക്ക് കളിക്കാം.
ഞാനെപ്പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്തിനുണ്ടെന്ന് ഫോണിനകത്ത് പുതിയായിട്ട്.
ആ, അത് പിന്നെ ആലോചിക്കാം നമുക്ക്. ഈ- ന- നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ഒരു ചർച്ച വെക്കാം. ഒരു വലിയ ചർച്ചയുണ്ട്.
വിശദമായി വിശദമായി.
ആ ഈ
ഓ ടാഗാണ് കേട്ടോ അത്,
Kill confirmed.
ടാഗാണേ.
ഒരു സെക്കൻഡേ. ടാഗാന്ന് അല്ലാണ്ട് കൊന്നിട്ടേടിയാ പോന്ന്, കൊന്നിട്ട് പോവല്ല.
ഞാൻ ഒരു ടാഗ് എടുത്ത്.
നിങ്ങൾക്കൊരു കോമഡി അറിയാമോ?
ആ
ആ പറ.
എടാ, നമ്മളവിടെ അൽവി ഇല്ല കളിക്കാൻ.
ആൽബി ഇപ്പോൾ പോയോളൂ ലെഫ്റ്റായി. ആ പറഞ്ഞേ പെട്ടെന്ന് പോകുമെന്ന് പറഞ്ഞു.
അല്ല, അവൻ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി ഇല്ല, അവൻ ഇത് റിക്വസ്റ്റ് ഇട്ടിരിക്കുന്നു.
ആ ഹാ
റിക്വസ്റ്റ് എടുക്ക്.
Hostile hunter-killer drone inbound.
വിളിച്ചാൽ ആളുണ്ട് അവിടെ, നാളെ വരെയാണ്.
ഏ ഇതെന്ത് മൈരി.
ആ സൂപ്പർ.
ഞാനില്ല ഇപ്പൊ ഈ കളിക്ക്.
എടാ തൊണ്ണൂറ് തൊണ്ണൂറ്റി മൂന്നൊക്കെ ഞാൻ മിണ്ടാണ് അവിടെ നിൽക്കാൻ പോകും. അടിച്ച് ഇത് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല, പോവുക ചാവുക വരിക.
ഇതെന്ത് മൈരി. കൊന്ന കൊന്ന എടാ കൊല്ലടാ ബ്ലഡി ഫൂളെ. എന്റെ കൂടെ ഏതോ ഒരുത്ത
Hostile Predator missile inbound.
ആരടിച്ചത് ചത്തത്? ഓ ലിസാന് ഞാൻ ഒരേ തോക്ക്. വാ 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 ലിസാനെ വാ.
ഈ പണ്ടാരി ഇത് എടുക്ക എടുക്കണ്ട വിചാരിച്ചിട്ട്.
Online. Be advised, hostile hunter-killer drone inbound.
ആ സൂപ്പർ. ഞാൻ എം ജി ഫോർട്ടി ടു എടുത്തു. ഞാൻ നിങ്ങളെപ്പോലെ വെടിവീരനാവാൻ പോകുന്നു ലിസാൻ.
വെടിവീരാ നടുവീരാ.
Enemy U A V spotted. Friendly hunter-killer drone deployed.
എടാ കൊറേ ഇതാടാ ഈടെ സാധനം ഇതാടാ, ഇതൊക്കെ എടുക്ക്.
അത് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എന്ത് ചെയ്യേ,
ഇത് അതൊക്കെ അടിച്ചിട്ട് തന്നെയാണ്, അടിച്ചിട്ട് തരണേണ്, അടിച്ചിട്ട് തരണേന് കൂടെ ഒരു സമയം വേണ്ടേ നമുക്ക്?
ദൂരെ.
ചുമ്മാ എടുക്കാൻ പറ്റാൻ പറ്റുമോ?
എന്നാ ഞാനത് എടുക്കാം, നിങ്ങൾ അടിച്ചിട്.
Okay
New ability available.
അതിന് പട്ടീനെ കറക്കുന്ന ഈ നായിന്റെ
പട്ടിയുണ്ട്.
ഉം അന്നെ എടുക്കാൻ എന്തായാലും പറ്റൂല.
ഞാൻ കണ്ടത്,
അടുത്തൊരു പട്ടി,
Kill confirmed.
ഏ എന്ത്
അത് ഞാൻ കണ്ടത്.
അടുത്തൊരു പട്ടി ആരെ കടിച്ച്?
മറ്റേ നിന്നെ അടിച്ചിട്ട് അവൻ ചത്ത്, നീ ചത്ത്. അവൻ നിന്നെ എടുക്കാൻ വന്നപ്പോ ബോംബ് പൊട്ടി അവൻ ചത്ത്.
ആനാ അവൻ ചത്ത് മയിരെ.
ആ എട് എട്
ആ വോൾഫേ അടിപൊളി സ്ഥലം സാധനം കിട്ടില്ല.
Friendly Shock R C is ready.
എടുക്ക് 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 ആൽബി എടുക്ക്. ആൽബി അല്ലേ അതാരാ? അൽജീനിയ.
Albania.
Friendly Shock R C is coming.
അൽബീവിന്റെ അകത്ത് ഇല്ല.
U A V
എടാ
ഇതിനകത്ത് ആളെ
online.
Bake കൊടുക്ക വോൾഫേ.
പിടിച്ചിട്ട് എടുക്കാൻ പറഞ്ഞ എങ്ങനെ ശരിയാവും?
കൊടുത്ത് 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 കൊടുത്ത്.
Hunter-killer drone deployed.
ആ ഗുഡ് ഗുഡ്. ആ അങ്ങനെ തന്നെ കൊടുക്ക്, ഞാൻ ഇത് എടുക്കാം. Good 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 good.
ഓ മയിര് പറ്റിയില്ല. എം എസ് ഉണ്ടായിരുന്നേ ഉണ്ടല്ലോടാ എൻ്റെ ഇവനെയൊക്കെ ഞാൻ അറിഞ്ഞാനെ അറിഞ്ഞ്. എടാ എന്തൊരു സുഖോടെ ആർപ്പിടി എടുത്തൊരു മൂലയ്ക്ക് നിന്നാൽ മതി, കറക്കണ്ട തിരിക്കണ്ട ഓടിക്കണ്ട, വരുമ്പോ എനിമി അടിച്ചാൽ മാത്രം മതി.
Friendly hunter-killer drone deployed.
നമുക്കിനി അങ്ങനെ ചേട്ടാ പോസ്റ്റ് ഉണ്ട് അത് തന്നെ.
പൊസിഷൻ കിട്ടണം, അത്രേ ഉള്ളൂ.
Hunter-killer drone deployed. Friendly X S one Goliath incoming. It's up to you.
എടാ ഫ്രണ്ട്ലി അതെല്ലാം വന്നിട്ടാ പണ്ടാരോ.
U A V spotted. Friendly X S one Goliath is landing.
ഓ എടാ കൊടു ഞാൻ കിട്ടുന്നില്ലല്ലോ.
ഞാൻ കൊടുത്താണ്ടാ, ഒരുത്തനുടെ കൂടെ ഉണ്ടെങ്കിൽ പിടിക്കായിരുന്നു.
എടാ ഇനി ഒരു ആറെണ്ണം കൂടിയാടാ മുത്തുകളെ.
Hostile hunter-killer drone inbound.
oh, മയിരി.
New ability available.
ഒന്ന്
Be advised, hostile care package inbound.
രണ്ട്.
Be advised, hostile predator missile inbound.
ഓ, അവൻ്റെ ഉച്ചി കൂടെ കൊണ്ടിട്ട്
Enemy U A V spotted.
ഇതൊരു മൂന്നെണ്ണം കൂടി.
Enemy airstrike incoming. Be careful. Friendly hunter-killer drone deployed.
ആയിവ
ജയിച്ച് ആരോ ജയിപ്പിച്ചു. ആര് ജയിപ്പിച്ച?
തന്നെ.
ഏ
അലി അലി അലിമോല അലിമോല.
ഇത് അലി റസയല്ലേ? അലി റസ എം എഫ്. എടാ ഇവ അതിനെക്കാട്ടിയും വലിയ വെടിവീര്. ഇവ ഈ തോക്കൊക്കെ ചൊടിയിങ്ങനെ അവൻ്റെ എം എസ് ഹൈ ആയിരിക്കും മിക്കവാറും, മറ്റേ മുപ്പതാ ഇരുപത്തഞ്ചാണായിരിക്കും.
Just another day. Good job.
വാവ്.
ഹം തും ഏക കമറേ മേ
ബാ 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 ബാ.
എന്താണ് പറ്റിയേ? What happened? വേറെ വെക്ക്, ഇത് വെക്കല്ലേ, എനിക്ക് ഈ കിൽ കൺഫേം ഇഷ്ടമല്ല.
നമുക്ക് വേറെ വയ്ക്കാം. നമുക്ക് ടീം ഡെത്ത് മാച്ച് വയ്ക്കാം.
സെർച്ച് ആൻഡ് ടെസ്റ്റർ വെക്കണം, സെർച്ച് ആൻഡ് ടെസ്റ്റർ.
രണ്ടിൽ അതിൻ്റെ ഒരു കുറവുണ്ടുള്ളത്. എന്നാ പിന്നെ മുണുങ്ങ് മിക്കവാറും പാടാവും.
ഒരു ഒരു കളിയാ നമുക്ക് വെച്ചേക്കാം.
എൺപത് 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 എം എസ് വെച്ച് സാധാ മൾട്ടിയിലേ കളിക്കാൻ വയ്യ, ഇതിലല്ലേ. Keep it keep it up, come on.
ആ അതിൽ തന്നെ കളിക്കുക. ഇതാ
Super super selection.
നോക്കട്ടെ.
മിക്കവാറും എനിമിൽ അവിടെ സ്നൈപ്പറിലും മണ്ടിലും ആകാശത്തോട് അടിയിച്ചത് ഞാൻ ചാവും. ബുള്ളറ്റ് തിരിച്ച് തലേന്നു.
കിൽ കൺഫേം.
ഏതവനാടാ പുല്ലേ നീ? എടി ഇതേതാ മാപ്പ്?
ഏതോ ഒരു പുതിയ മാപ്പ്, ഏതാണെന്ന് ചോദിക്കരുത്, എനിക്കറിയില്ല.
അവിടെ ഇത് വട്ടം ചുറ്റേണ്ടി വരും ഇപ്പോ.
ആ ഇത് ഞാൻ കളിച്ചിട്ടുണ്ട് പണ്ട് വന്നോണ്ടിരുന്ന ഒരു മാപ്പാണ്.
സൂപ്പറാണോ?
Kill confirmed.
ഓ kill confirm എടാ. ശ്ശേ, നീ എന്തിനാടാ ഇത് വെച്ചിന്?
മാരോ മാരോ കിൽ കൺഫേംടാ. ഞാൻ ഇത് വെച്ചില്ലല്ലോ, ഞാൻ സെർച്ച് ആൻഡ് ഡിസ്ട്രോയിൽ ഇട്ട്.
വെറുതെ കൊതിപ്പിച്ച്.
ആ അല്ല, ഇത് കിൽ കൺഫേം എടാ. ശ്ശേ, ലിസാനിന്റെ ബേക്കിൽ കണ്ടേ, ആളില്ലാത്ത സ്ഥലത്ത് പോയിട്ട് ഫ്ലാഷ് അടിക്കുന്നടേ.
എൻ്റെ കണ്ണും പോയി എൻ്റെ ചെവിയും പോയി. മയിര്. ഞാൻ പിന്നെ ആരടുത്ത് പറയേണ്ടത് വെച്ചാൽ മിണ്ടായിരുന്നു.
ശിവ,
എൻ്റെ
ഞാൻ നോക്കുമ്പോ നീ വെച്ച ക- നീ ആവേശത്തെ കഴിഞ്ഞ് നീ ആ എനിമിനെ കണ്ടിട്ടിടുന്നു.
എടാ ഞാൻ എറിഞ്ഞത് ഞാൻ എറിഞ്ഞത് ആ കഥവിൻ്റെ ഇടയിൽ കൂടെ, പക്ഷെ അത് മയിരെ പിത്തിയടിച്ച് തിരിച്ചു വന്നു. എന്ത് ചെയ്യാനാ, നമ്മളെയൊക്കെ അവസ്ഥ ഇതാണ്ടടാ.
ഓ
ആൽബി പോയ മൂ ഓ ചത്ത്.
ഓ ഉണ്ട. ജോൺ വിക്ക് ഞാനും കൂടി അവിടെ അവിടെ പരാപരം നിന്നു.
ഉണ്ടയും പുണ്ടക്കളി. എടാ എനിക്ക് മാപ്പ് മനസ്സിലാവുന്നില്ലടാ. പക്ഷെ എവിടെയൊക്കെ ഇതിന്റെ
ധൈര്യമായിട്ടിരിക്കുക, ഞാൻ നിന്റെ പിറകെ ഉണ്ട്. ധൈര്യമായിട്ട് പോ ചക്കരെ. കണ്ണൊന്ന് പോയിക്കട്ടെ.
ഏ നീ എന്താ പറയുന്നത്? അത് അനക്ക് പോവില്ലടാ, അനക്ക് പോയിട്ടില്ല.
ചുമ്മാ.
ആ അനക്ക് പോകുന്നില്ല.
ഓ മയില്, എൻ്റെ കണ്ണും ചെവിയാണ് പോണത്.
പിന്നെ എടാ ആൽബി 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 അല്ല വോൾഫേ മയിരി.
ചത്തറ ഞാൻ അവിടെ.
ആ കിട്ടി കിട്ടി. ഇല്ല
എടാ നീ, ഞാൻ നിന്റെ പിറകെ അല്ല വരണ, ഞാൻ രണ്ട് സെക്കൻഡ് പിറകെയാണ്. അത് നീ ആലോചിച്ചോ എപ്പോഴും.
Enemy Shock R C is coming.
എടാ ബേക്കിൽ ബേക്കിൽ വോൾഫേ ബേക്കിൽ ബേക്കിൽ ബേക്കിൽ. എടാ ആ ഗുഡ്രാ ഗുഡ്രാ. ഏ വന്റെ വെടി തന്നെ ചത്ത്,
ആര് കൊണ്ട് ഞാൻ ഒളിച്ചുവിടാ. പിന്നെ എൺപത് എം എസ് ഉള്ള ഞാൻ,
വന്റെ പോകുമ്പോ തന്നെ ചത്ത്.
ഓ ഞാൻ ജയിപ്പിച്ച് എല്ലാവരും.
എടാ എന്റെ തൊണ്ണൂറുണ്ട് ബ്ലഡി ഫുള്ളേ.
തൊണ്ണൂറാ
ആ
Be advised, hostile sentry gun spotted.
കളിക്കലെന്നെ മയിരി.
നമുക്ക് ഷോക്ക് കൊണ്ടാ എൺപതിന് മേളിൽ കയറി, അല്ല നാൽപ്പത്തി അഞ്ച് അമ്പതിനൊക്കെ മേളിൽ കയറി വൻ ഷോക്ക് കൊണ്ടാ. നമുക്ക് നല്ല ഡിഫറൻസ് ഫീൽ ചെയ്യും.
അതെത്ര പിന്നെ വേണ്ടത്?
U A V recon ready for
നമുക്ക് വേണ്ട നാൽപ്പത്തി മൂന്നൊക്കെയാണ് വേണ്ടത്.
എടാ അതെത്ര
നാൽപ്പത്തി മൂന്ന് അത്രയൊക്കെ മതി.
Friendly hunter killer drone deployed.
അന്നാ എനിക്ക് ജനിച്ചിട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. എന്നാല്
എത്ര
U A V online.
എനിക്കത് ഇവർക്ക് കിട്ടിയിട്ടില്ല നാപ്പതൊന്നും, മാക്സിമം അമ്പതായിട്ടേ പോയിട്ടുള്ളൂ.
ചുമ്മാ.
ആ
Hostile sentry gun in your A O.
അതൊക്കെ വേണം മൊത്തം, അതൊക്കെ വേണം. നമുക്ക് ആ ഡിഫറൻസ് ഫീൽ ചെയ്യൂടാ.
അതെങ്ങനെ ഇപ്പൊ കിട്ടിയ? നെറ്റ് പോണല്ലേ ഇനി?
എടാ അല്ല അതല്ല, നിങ്ങൾക്ക് അത് കുറച്ച് മതിയടാ. കാരണം സെർവൻ്റെ അടുത്തല്ലേ വീട്.
Enemy Shock R C is coming.
ഏത് നമുക്കങ്ങനെയല്ല.
ആ ആ മാറ് മാറ് മാറ്.
ഇവ എങ്ങനെയാടാ ഇതിന്റെ മണ്ടേ കയറിയത്? ആ എങ്ങനെ കയറിയത്?
Friendly Predator missile inbound.
അവിടെ മിസൈൽ വിടുന്നുണ്ടേ.
നമ്മളെ രക്ഷപ്പെട്ടല്ലോ.
ആ പോയി ചത്തിട്ടുണ്ട്.
U A V online.
Albi ഓ മയില അവൻ ഒളിച്ചു നിന്ന് കേട്ടോ അവിടെ.
അവര് കൊറേ നേരം കറയും കളിക്കുന്നത്. ഇത് ഒരു എനിമീനൊന്നും കാണാത്ത.
അറിയാൻ പറ്റാത്തതുകൊണ്ടാണ് വിഷയമില്ല. ആൽബിക്ക് ഈ സ്ഥലമൊക്കെ സുപരിചിതം.
അനക്കിതറിയില്ലട്ടോ. ആ ഇതാരാ? നീ ആരാ കൊന്നേ?
ബെസ്റ്റ്.
ഏ നീ കൊന്നല്ല,
എനിമിന്റെ മൂക്കിന്റെ അവൻ കൊന്നടാ. എടാ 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 കൂടെ ഒന്നര കൂടെ ഒരുത്തനെ വന്ന ഒരുത്ത പ്ലഗി വിട്ട മയിലവൻ.
ഞാൻ വിചാരിച്ചു നീ കൊന്നേ ടാഗ് എടുക്കാൻ പോയതേനു.
എന്നിട്ട് അവൻ അറിഞ്ഞില്ല.
എന്ത് മയില് സലാഡ് ഇത്.
Hunter killer drone deployed.
കണ്ടാ, ഇതാണ് എൻ്റെ അവസ്ഥ.
ആയിരക. Nice Lisan.
Kill confirmed.
കണ്ട, അതിപ്പോ എന്താ സംഭവിച്ചത്? Yes, I am coming back.
അങ്ങനെയൊക്കെ ചത്തു.
ആര്?
ആരൊക്കെയോ ചത്തു.
Bring it up.
എടാ ഇവനൊക്കെ ചാവാത്ത എന്തടേ ഇവനൊക്കെ. അവൻ്റെ പി ഒ കേട്ടോ, വെടി വെച്ചിട്ട് അവനെ കൊണ്ടാ നോക്കട്ടെ. എവിടെ കൊള്ളാൻ അവന് പറയുമോ അവൻ്റെ പി ഒയില്.
We're failing this mission.
തന്നെ തന്നെ നനെ തന്നെ തന്നെ നനെ തന്നെ നാനെ തന്നെ തന്നെ നന്നെ നാ.
Be advised, hostile sentry gun spotted. Enemy sentry gun has been destroyed.
നാനിവിടെ അടികൊണ്ട് മെഴുകുന്നു, പിന്നെയും അടികൊണ്ട് മെഴുകുന്നു.
Kill confirmed.
അടികളോടോടടി കടികൾ കളികൾ ലിസാൻ്റെ അകത്ത്. Super super super.
ജുബ്ര ജുബ്ര ഇപ്പം
നമുക്ക് അടുത്ത അടുത്ത സെർച്ച് ആൻഡ് ഡിസ്ട്രോയ് ഇടാം. അതിലും കൂടി ഇട്ട് മെഴുകിയിട്ടൊന്ന് പോവാം. സൂപ്പറാ സൂപ്പറടാ സൂപ്പറടാ.
Priority tasking failure. Return to base.
എടാ ഇവൻ പോയായിരുന്നോ ഷംറാദ്? ഏ അതെങ്ങനെ?
ഓ ഷംറാദിന് അങ്ങനെ എന്തോ പറ്റി കേട്ടോ. വെറുതെ അല്ല വോയിസ് പോയത് പാവപ്പെട്ടവന്.